ഹായ് ഗായ്സ്, എന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നത്തെ പ്രധാന സബ്ജക്റ്റ് പറയാൻ പോകുന്നത് ക്ലൈമറ്റും പിന്നെ കേരളത്തിലെ സ്കൂൾ ക്ലിനിക്കും. കേരളത്തിലൊക്കെ ക്ലൈമറ്റ് ആണെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും, മഴയായിരിക്കും, പിന്നെ അതുകൂടാതെ തണുപ്പായിരിക്കും. ഇതൊക്കെ ഉണ്ടായപ്പോൾ കാരണം കുട്ടികൾക്ക് പ എന്തൊക്കെ അസുഖം വരും. ഇതൊക്കെ ചൂട് കുരു, പനി, ഛർദിൽ, പിന്നെ തലവേദന, അങ്ങനെയൊക്കെ. അതാണ് ഗവൺമെൻറ് ഗവൺമെൻറ് സ്കൂൾ സ്കൂളിലേക്ക് വേണ്ടിയുള്ള ക്ലിനിക്ക് ഉണ്ടാക്കിയത്. എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഇത് മുൻകൈ എടുക്കണം. എന്റെ ഈ വീഡിയോ ന്യൂസ് ചാനലിൽ എടുത്തിറക്കണം. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് നല്ല ആരോഗ്യം കിട്ടും. നിങ്ങളൊന്ന് പുറത്ത് പോയി ഇങ്ങനെ നല്ല ചൂടൊന്ന് ആസ്വദിച്ച് നല്ല വിറ്റാമിൻ സി കിട്ടും നിങ്ങൾക്ക്. ഒരു കുട്ടിക്ക് പനി വന്ന സ്കൂളിൽ ടീച്ചേഴ്സ് ആണെങ്കിൽ അവരുടെ പേരൻസിനെ വിളിക്കും. അപ്പോൾ പേരൻസ് ആണെങ്കിൽ അവരുടെ ജോലി സ്ഥാനത്തിൽ കുട്ടികളെ വിളിച്ചിട്ട് വീട്ടിലേക്ക് അയക്കും. അപ്പോൾ അതാണ് ക്ലിനിക്ക് വേണ്ടത്. ക്ലിനിക്കുണ്ട്, മരുന്ന് കിട്ടും. പിന്നെ അതുകൂടാതെ എന്തെങ്കിലും നല്ല ഹൈ ഫീവർ ഉണ്ട്, ടീച്ചർ എന്താ പാരൻസിനെ വിളിക്കും നിങ്ങളുടെ കുട്ടി. അപ്പം നിങ്ങളുടെ കുട്ടികൾക്ക് ഇങ്ങനെയാണെങ്കിൽ സ്കൂളിലേക്ക് ക്ലിനിക്കാണ്, മിനിസ്റ്ററും വരെ കാണണം ഈ വീഡിയോ. അങ്ങനെയാണെങ്കിൽ ക്ലിനിക്ക് ഉണ്ടായാൽ നല്ല ആരോഗ്യം കിട്ടും നിങ്ങൾക്ക് കുട്ടി, ഒരു പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ വെക്കും. അപ്പം നിങ്ങൾക്ക് ഈ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിന്റെ നിങ്ങളുടെ കുട്ടികൾക്ക് സൂക്ഷിക്കണം കേട്ടല്ലോ. ഒരു P T games P subject ഉണ്ടിട്ട് football കളിച്ചാൽ അത് പുറത്ത് എന്തെങ്കിലും വേറെ ഗെയിം കളിച്ചിട്ട് ഇഞ്ചുറി ആയാൽ നമുക്ക് നേഴ്സ് വേണ്ടേ? നേഴ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ മുറിവൊക്കെ മാറ്റും. കേരളത്തിലെ എല്ലാ സ്റ്റുഡൻസും പേരൻസും ഈ വീഡിയോ ഏറ്റെടുത്തണം. ക്ലിനിക്ക് ഉണ്ടായാൽ ടീച്ചേഴ്സൊക്കെ വരെ പോകും. അതുകൂടാതെ കുട്ടികൾക്ക് സിക്ക് ഉണ്ടായാൽ ടീച്ചേഴ്സൊക്കെ ടെൻഷനില്ല, കാരണം ക്ലിനിക്ക് ഉണ്ടായിരിക്കും. ക്ലിനിക്കിൽ മരുന്നൊക്കെ തരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമന്റ് ഇടണം, ബെല്ലും അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലടിച്ചിട്ട് തള്ളി പൊട്ടിക്ക്. നിങ്ങൾക്ക് നമ്മൾ പുതിയ വീഡിയോ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാൻ പാടില്ല, ലൈക്ക് ചെയ്യാനും പാടില്ല. ഞാൻ പുതിയ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് തരാം. അതാണ് ഗൈസ്, ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കിഡ്സ് ആൻഡ് വേൾഡ് എന്റർടൈൻമെൻറ്റിൽ. ബൈ.